Hello, Seenus Padmini വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് മാമ്പഴ പുളിശ്ശേരി ആക്കിയ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. നല്ല കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാമ്പഴ പുളിശ്ശേരി ആക്കാമെന്ന്. ഒരു 10-50 മാങ്ങ എടുത്ത് അതിൻ്റെ തോലെല്ലാം പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തൈര്, പിന്നെ തേങ്ങ ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടാണ് അരച്ച് വെച്ചത്. തേങ്ങ, കുറച്ച് ജീരകം, മഞ്ഞൾ പൊടി എല്ലാം ഇട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക്, കടുക്, കറിവേപ്പില അതിൽ വറുത്തിടേണ്ട ആവശ്യത്തിലേക്കായി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയ ചട്ടി ഉണ്ടായിരുന്നു വിഷുവിന് വാങ്ങിയത്. അതിൽ തന്നെ മാമ്പഴ പുളിശ്ശേരി ആക്കാമെന്ന് തീരുമാനിച്ചു. ചട്ടി ശരിക്കും ഒന്ന് കനിച്ചിട്ടൊക്കെയാണ് ആദ്യം, അതായത് കനിക്കുക പറഞ്ഞാൽ വെള്ളമെല്ലാം ഒഴിച്ച് ചൂടാക്കി അത് ലേശം പരുവാക്കിയ ശേഷം ആൾ ഇതിൽ പാചകം ചെയ്യുക. അപ്പോൾ ഞാൻ ലേശം ഒന്ന് കനിച്ചു. അത് അതിന് ശേഷം മാങ്ങ ഇട്ടു, വെള്ളം ഒഴിച്ചു ആവശ്യത്തിന്. പിന്നെ അതിൽ മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ് ഞാൻ തേങ്ങേൻ്റെ കൂടെ ഇട്ടിന്. മാങ്ങേൻ്റെ കൂടെ ഇടുന്നവരുണ്ട്, മാങ്ങേൻ്റെ കൂടെ ഇടുന്നുണ്ട്, അങ്ങനെ ഇടാം. ഞാൻ തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉപ്പിട്ടുകൊണ്ട് ഉപ്പിട്ടിട്ടില്ല. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഒക്കെ അതിലിട്ട് സെറ്റാക്കി അതിൻ്റെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ അതൊന്ന് ഇളക്കി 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 സെറ്റാക്കി വെച്ച് അതിന് ശേഷം മുറിച്ച് വെച്ച പച്ചമുളക് അതിലേക്ക് ഇട്ടു. ഒരു 5-10 പച്ചമുളക്, മാങ്ങ കുറേ ഉള്ളത് കൊണ്ട് പച്ചമുളക് ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടിയിരുന്നു. അതിന് കണക്കായിട്ട് തന്നെ പച്ചമുളക് അതിലേക്കിട്ട് നല്ലവണ്ണം ഇളക്കി ഇളക്കി സെറ്റാക്കി റെഡിയാക്കി വച്ചു. രാവിലെ ജോലിക്ക് പോകേണ്ട തിരക്കായിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ മാങ്ങാ പരിപാടിക്ക് ഒരു 6-6:30 ആകുമ്പോൾ മാങ്ങേൻ്റെ തോലൊക്കെ പൊളിച്ച് റെഡിയാക്കി വെച്ച് അമ്മയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനാക്കിക്കോളും മാമ്പഴ പുളിശ്ശേരിന്ന്. ഞാൻ മാമ്പഴ പുളിശ്ശേരീൻ്റെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി ഗ്യാസിൽ വെച്ച് ഗ്യാസ് ഓണാക്കി. അപ്പോൾ അതങ്ങനെ വെന്ത് പതക്കാൻ വെച്ചു, ചൂടാവാൻ വേണ്ടി. ചട്ടി ആയതുകൊണ്ട് കുറച്ച് ചൂടാവാൻ കുറച്ച് താമസം പിടിക്കുന്നുണ്ടായിരുന്നു. സ്റ്റീലിൻ്റെ നമ്മൾ അലൂമിനിയം ചീനച്ചട്ടിയിലാക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചൂടായി പത വരുന്നതാണ്. കുറച്ച് ലേറ്റായിട്ടാണ് പത വരുന്നത്.
അപ്പോൾ അത് പതക്കാൻ തുടങ്ങി. ഒന്ന് ചൂടായി പതച്ച ശേഷം ഞാൻ ഇതിലേക്ക് അരച്ച തേങ്ങ നല്ല നൈസായി വെണ്ണ പോലെ അരച്ചെടുക്കണം. അത് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ അരച്ച ജാറിൽ കുറച്ചും കൂടി തേങ്ങ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ജാറൊന്ന് കുലുക്കുന്ന മൊത്തം അതിലേക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ആ മാമ്പഴത്തിലേക്ക് ആ തേങ്ങ അരച്ച മിക്സ് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തു. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഒരു ദിവസം നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റി വെച്ച് പിറ്റേ ദിവസം കുറച്ചുകൂടി ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് പിറ്റേ ദിവസം കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടും. പിന്നെ തൈര് ആവശ്യത്തിന് തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കൂടുതൽ തൈര് വേണ്ട, മാങ്ങ ചെറിയൊരു പുളിയും ഉണ്ട്. അധികം പുളിയായാൽ ടേസ്റ്റ് ഒരു അത്ര രസമുണ്ടാവില്ല, കുറച്ച് മധുരക്കണം നമുക്കിത്. അപ്പം ഞാനതിൽ തൈരും ചേർത്തു. പിന്നെ അത് നല്ലോണം പതച്ച് കൂടി തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ഇത് വേവിക്കാൻ പാടില്ല. ഏകദേശം സെറ്റായി വെന്ത് ഒരു ലെവലായി കഴിയുമ്പോൾ ലാസ്റ്റേ നമ്മൾ തൈര് ചേർക്കാൻ പാടുള്ളൂ. രാവിലത്തെ തിരക്കാണ്, ചായയും കടിയാക്കേണ്ട തിരക്കിന് ഞാൻ ഇതാക്കുന്നു, അമ്മ അമ്മേൻ്റെ പണിയെടുക്കുന്നു, അമ്മ ചായയും കടിയാക്കുന്നു, ഞാൻ മാമ്പഴ പുളിശ്ശേരി ആക്കുന്നു. അപ്പോൾ എണ്ണ ഒഴിച്ചു ചീനച്ചട്ടിയിൽ. അതിന് വറവ് ഇടേണ്ട അടുത്ത ഘട്ടത്തിലേക്ക് വറവിടാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് അങ്ങനെ ടക്ക് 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 പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുക് ഫുള്ള് പൊട്ടിക്കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഉണക്കമുളക് മുറിച്ച് മുറിച്ച് ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട് ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കാൻ പാടുള്ളൂ. ഈ മാങ്ങയുടെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്ന സാധനമാണ് ഉണക്കമുളക്. ഉണക്കമുളകിൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ നല്ല രുചികരമായ ഒരു മാമ്പഴ പുളിശ്ശേരി നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പം ഞാനതിലേക്ക് പൊട്ടിയ കടുകിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ചേർത്ത് അത് വഴറ്റി കുറച്ചത് മൂപ്പിക്കണം. അത് മൂത്ത് കഴിഞ്ഞ ശേഷം നമ്മളെന്ത് വേണം, നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ കൂട്ടിലേക്ക് കടുക് പൊട്ടിച്ചത് ചേർക്കേണ്ടതാണ്. ഗ്യാസ് ഓഫ് ചെയ്തു. അതിന് ശേഷം നമ്മൾ കടുക് കറിവേപ്പില മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കും. അതിന് മൊത്തം ഒന്ന് ഇളക്കും. നല്ല മാമ്പഴ പുളിശ്ശേരി മണം വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ സാധനമാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. Okay, thank you.